ഹലോ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന എന്റെ friend നെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. ആള് കാലുകൊണ്ട് വയ്യായിട്ട് ആള് വീട്ടിൽ റെസ്റ്റിലാണ്. അപ്പോൾ ആളെ നമ്മളൊന്ന് ജസ്റ്റ് കാണാൻ വേണ്ടി പോവാണ്. ഞാനും നന്ദും കുറച്ച് ദിവസമായി വിചാരിക്കുന്നു പോകണം പോകണമെന്ന്. വീടിന് കുറച്ച് വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പക്ഷേ സമയം കിട്ടാറില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഒഴിവുള്ള ദിവസമായതുകൊണ്ട് ആളെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പക്ഷെ ആളെ വീട്ടിലേക്ക് പോകാൻ ഇത്തിരി ടാസ്ക്കാണ്. നേരെ ഡയറക്റ്റ് വണ്ടി സൗകര്യങ്ങളൊന്നും അവിടേക്ക് എത്തില്ല. നമ്മൾ മെയിൻ റോട്ടിൽ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഈ കാണുന്ന വഴിയിലൂടെ നമ്മൾ പോകുന്നത്. മഴയൊക്കെ പേ മഴയൊക്കെ മഴക്കാലത്താണെങ്കിൽ ഈ വഴിയിലൂടെയൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ ഇതിനൊക്കെ നമ്മൾ നടക്കാൻ വേണ്ടി കല്ലിട്ടൊക്കെ കല്ലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നന്ദു തന്നെ ഒരു അത്യാവശ്യം ഒരു ബാലൻസ് ചെയ്യില്ലെങ്കിലാണ് ആൾ നടന്നു പോകുന്നത്. പിന്നെ നമ്മൾ വരാൻ പോകുന്ന കാര്യം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, അവർക്കൊരു സർപ്രൈസ് ആയി കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്ക് പോണ വഴിയൊക്കെ ഒന്ന് നമുക്ക് കാണാം. കണ്ടോ, നല്ല അത്യാവശ്യം മഴയൊക്കെ പെയ്തിട്ട് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആൾക്ക് നമ്മളെ വീട്ടിൽ നിന്ന്, അതായത് വീട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററൊക്കെ ഏകദേശം ദൂരം ഉണ്ട് കേട്ടോ നടക്കാനൊക്കെ. അപ്പോൾ ഒരു ഇവിടെ രാത്രിയൊക്കെ ആയാലാണ് നമുക്ക് പോകാനൊക്കെ ഒരു ഭയങ്കര ബുദ്ധിമുട്ട്. പകലൊന്നും പോകാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമുക്ക് സ്ഥലങ്ങളൊക്കെ നല്ല രസമുണ്ട് കാണാനൊക്കെ. കണ്ടോ, നല്ല അത്യാവശ്യം പാടങ്ങളും ഒരു കാട് പിടിച്ചൊരു ഇതാണ് കണ്ടോ. ഇതേപോലെ അതാ സ്ഥലങ്ങളാണ്. മുകളിൽ വണ്ടി പോകുന്നതൊക്കെ കാണുന്നില്ലേ. നമ്മളെ നോക്കാം, നമുക്കിനി ആളുടെ വീട്ടിലേക്ക് പോകുന്ന വഴികളും കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ജസ്റ്റ് നോക്കിയേക്കാം. സംഭവം ഇവിടെ അടിപൊളി കേട്ടോ. രാത്രി കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കുറുനരി കാര്യങ്ങളെല്ലാം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇത് ഇത് കണ്ടേ, കൈ എണ്ണ.
ഇതാണ് ഓക്കെ, യെസ്.
ഏ കൈ വന്നു. മഴയൊക്കെ പെയ്യുമ്പോ നിറച്ച് ബ്രഹ്മിയൊക്കെ ഉണ്ടാവും ഇവിടെ. അപ്പൊ ഈ തലയിലൊക്കെ ഇങ്ങനെ എണ്ണയൊക്കെ കാച്ചി നോക്കിട്ട് വെക്കാം.
സംഭവം വരാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിയെല്ലാം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്.
ഇവിടെയൊക്കെ കല്യാണമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല സ്ഥലമാണ്.
ആ, അപ്പോൾ അത് ശരിയാണ്. ഫോട്ടോഷൂട്ടിന് പറ്റിയ സ്ഥലങ്ങളുണ്ട് കേട്ടോ, നല്ല നല്ല സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഇത് അങ്ങോട്ട് നോക്കി, അവിടെയൊക്കെ നോക്കി,
ഓക്കെ, നമ്മുടെ കണ്ട ഒരു ജസ്റ്റ് ഒരു കായൽ എന്തൊക്കെയുണ്ട് അവിടെ. കായലല്ല, തോടാണത്, തോട് ചെറിയൊരു ഇത് കണ്ടോ.
പോലെ.
ഇവിടെ വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ കേട്ടോ, അതിലും എല്ലാവരിലൊന്നും ആൾ താമസമൊന്നുമില്ല.
ഈ വഴി വഴിയില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്.
ആ, അത് ശരിയാണ്. ഇവിടേക്ക് വണ്ടി സൗകര്യമൊന്നും വരില്ല. കാരണം ഇപ്പോൾ ഒരു ബൈക്ക് പോലും ശരിക്കും കൊണ്ടുവരാനുള്ളൊരു ഫെസിലിറ്റി ഒന്നുമില്ല ഇവിടെ. ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളാണല്ലോ.
നല്ല നല്ല പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കി, ചെ എല്ലായിടത്തും നിറച്ചും വെള്ളമാണ്, മൊത്തം ചളിയാണ് അറിയാം.
ഒരു മഴ പെയ്താ തീർന്നു.
ആ ഇതിപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസം മഴ പെയ്തതിൻ്റെ ഒരു വെള്ളമാണ് നിൽക്കുന്നത് തോന്നുന്നുണ്ട്.
ഈ എറണാകുളം ഇത്രയും തിരക്കിനിടയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് ആർക്കും അറിയാലോ അല്ലേ?
എന്നാ വാ.
ഈ രാത്രി വരുമ്പോ കുറച്ച് പേടിക്കണം.
ആ രാത്രി വരവ് ഒരു ടാസ്ക്കാണ് കേട്ടോ. രാത്രി ഒന്നും സത്യം പറഞ്ഞാൽ വരണം ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ഈ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടേ പല ഇതുണ്ട്.
കണ്ടോ, നല്ല നോക്കി നോക്കി നല്ല നല്ല സ്ഥലങ്ങളല്ലേ. നോക്കിയേ, യെസ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് എന്തൊക്കെ പറയുന്നുണ്ട്. ആള് ആൾക്കും സ്ഥലം നന്നായിട്ട് അത്യാവശ്യം ഇഷ്ടപ്പെട്ട് തോന്നുന്നുണ്ട്. ആളാളുടേതായ ഭാഷയിൽ എന്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കുഞ്ഞിപ്പെണ്ണിനെ ഇട- ഇറക്കി നടത്തി കഴിഞ്ഞാ ഇവിടെയൊക്കെ പേടിക്കും. വലയിടുക,
കണ്ടോ, അത് നമ്മൾ വലയിട്ടിടുകയാണ് സംഭവം.
പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ആ അവിടേക്ക് നമുക്ക് പോകാനുള്ളൊരു ഇതൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നോക്കി അതിൽ കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കുന്നു. കണ്ടോ, അവിടെ ചെറിയ ഇവിടെ നിറച്ച് നല്ല ഈ ചതുപ്പ് പോലെ ആയിട്ടാണ്. അത് അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് ബാക്കിക്ക് നന്നായിട്ട് ഇതാവും. നമ്മളിവിടെ സൂക്ഷിച്ചു പോയില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാണ് അറിയാം. ഇഴജന്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അതൊക്കെ. കാരണം ഫുള്ളും ചുറ്റും കാട് പിടിച്ചാൽ കാരണം നിങ്ങൾ നമ്മൾ വരുന്ന വഴി കണ്ടില്ലേ, ഒരു വളരെ കുറച്ച് ഒന്നോ രണ്ടോ വീടുകൾ മാത്രം നമ്മളിതുവരെ കണ്ടിട്ടുള്ളൂ. ഇവിടെയൊക്കെ ഈ വീട്ടിലൊന്നും ആൾ താമസമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ആൾക്കാർ ഉപേക്ഷിച്ച് പോയതാണ്. കാരണം ഇവിടെ വഴി സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഒരു എന്തെങ്കിലും എമർജൻസി വരുമ്പോഴാണ് ശരിക്കും പെട്ടുപോകും. കാരണം മെയിൻ റോഡിൽ എത്തുക എത്താനുള്ളൊരു റിസ്ക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ, അങ്ങനെ പാലം കാണാം.
കണ്ടോ, ഇത് ചെറിയൊരു പാലം കണ്ടോ, ഒരു എന്താ പറയുക, ചെറിയൊരു തോടാണ്. തോടല്ല, ഒരു ചെറിയ കൈക്കനാൽ പോലത്തെ സ്ഥലമാണ്, തോട് പോലെ. നമ്മൾ സൂക്ഷിച്ച് വേണം അതിനെ പോകാൻ. കാരണം അത് ചെറിയ അതിന് ചുറ്റും ഒരു കഴുങ്ങിൻ്റെ നമ്മൾ ഇതൊക്കെ വെച്ചൊക്കെയാണ്.
ഈ തടിയൊക്കെ
അപ്പോൾ അത് ഈ മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം ഇതെല്ലാം പോയിട്ടുണ്ട്.
അവിടെ ചടല, ഇവിടെ ഇവിടെ ചടല.
ഓക്കെ, കണ്ടോ, ആക്ച്വലി പ്ലേസ് സത്യം പറഞ്ഞാൽ നല്ല അടിപൊളി പ്ലേസാണ് സത്യം കേട്ടോ. ഓക്കെ, പക്ഷേ ഒരു ബുദ്ധിമുട്ട് ഒറ്റതുള്ളൂ.
പക്ഷെ ഇതാണ്,
നമുക്ക് പറഞ്ഞല്ലേ വരാനുള്ള ഒരു സൗകര്യമില്ല, അതാണ്. ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ വണ്ടി റോഡ് സൈഡിൽ വെച്ചിട്ടാണ് നമ്മൾ നടന്നു വരുന്നത്.
ഇത് നോക്കാം.
വീടുകൾ ചുറ്റും കുറവാണ്. പിന്നെ ഇവിടെ ഇതിന് ചുറ്റുമുള്ള സ്ഥലങ്ങളൊക്കെ എന്തോ എന്തൊരു ഹോസ്പിറ്റലിൻ്റെ എന്തോ എന്തൊക്കെ റിസർച്ച് സെൻറ്ററും കാര്യങ്ങളും എന്തൊക്കെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പം ചുറ്റുമുള്ള സ്ഥലങ്ങളെല്ലാം അത് ഓൾറെഡി കമ്പനിക്കാർ ഏറ്റെടുത്തതായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കണ്ടോ, ആ കാണുന്നതാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്. കണ്ടോ, ബാക്കിൽ കണ്ടോ മൊത്തത്തിൽ പൊളിച്ചിട്ടുണ്ട്. ആ കാണുന്ന രണ്ട് നില വീടാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല മരങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം അതെല്ലാം വെട്ടിക്കളഞ്ഞൊക്കെയാണ്. ആക്ച്വലി ഇപ്പം നമ്മളിപ്പോൾ ഒന്നും പറയാതെ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം.
പോയി നോക്ക്.
കണ്ടോ, നോക്കി, നല്ല അത്യാവശ്യം ഒരു ചെറിയ ഒരു തോട് പോലെ കണ്ടു, തോട് പോലെ അത് ഓക്കെ. സത്യം പറഞ്ഞ നൈസ് ആംബിയൻസ് ആണ്.
ആ.
ആ ആളില്ലേ? ആ ആ ചേച്ചി സെലിബ്രേറ്റിനാണോ? സെലി ആ
ഹലോ, ഞങ്ങൾ നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വിസിറ്റ് തരാം,
ഹലോ, ഞങ്ങൾ സർപ്രൈസ്
ചക്കരെ
സർപ്രൈസ്.
എന്നാണ്.
അറിയോ? ഏ? അറിയോ? ഒരു ചേച്ചി ഇപ്പഴാണ് പോയോള്.
എവിടെ പോയി?
പക്ഷെ ബ- ക- കാണാൻ വന്നിട്ടേ
ആര്?
ആ,
പെങ്ങളുടെ മോള് ഏലൂരാണ്.
ആ
അപ്പൊ ഇപ്പൊ എങ്ങടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോന്നോള്.
നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്.
മുടിയൊക്കെ വെട്ടിച്ചല്ലോ. മുടിയൊക്കെ വെട്ടി അന്ന് പഴകി പോയി മുടി വെട്ടിയല്ല.
ആ ഞങ്ങള്
ഓ ചേച്ചമ്മ അനങ്ങാണ്ട് കിടക്കണേനല്ല. ചൂ
പാവം ഗൈസ്, കുട്ടിക്കിടക്കാണ് ഗൈസ്.
കാല് കുട്ടി.
അല്ലേമോ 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 ആ വന്ന മെയിൻ എന്നിവ അല്ലേ, എന്നിവ കഴിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്.
വിളിക്കണേ.
അല്ലേമോ ചിരി ചേച്ചി.
ചെപ്പോ.
നമ്മളിപ്പോഴേ ഷെറിമോളിലെ വീടിൻ്റെ ടെറസിന് മുകളിലാണ് നിൽക്കുന്നത്. ജസ്റ്റ് കണ്ട അത്യാവശ്യം നല്ലൊരു നല്ല വ്യൂ പോയിൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നോക്കി അടിയിൽ ഫ്രണ്ടിലായാലും നല്ലൊരു ചെറിയൊരു തോട്, അതിൽ കുറച്ച് ചെടികളും കാര്യങ്ങളെല്ലാം. ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആളുടെ ആൾക്കിപ്പോൾ വയ്യാത്തതുകൊണ്ടേ ആൾക്കിപ്പോൾ നമ്മൾ വണ്ടി സൗകര്യമില്ലാത്തതുകൊണ്ട് ആളെ ഇപ്പോൾ ഡെയിലി ഇപ്പോൾ ഒന്നരാടം കൂടുമ്പോൾ ആൾ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ ഇതുവഴി വഞ്ചിയിലാണ് ഓൾറെഡി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും ഹോസ്പിറ്റലിലേക്ക് പോകുന്നതൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ നല്ല സംഭവം അടിപൊളി നല്ല നൈസ് സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, നിങ്ങൾ നോക്കിയാൽ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. ഇതുണ്ടോ നമ്മളപ്പുറത്തൊരു സ്റ്റീലിൻ്റെ എന്തൊരു ടാറ്റയുടെ ടാറ്റ സ്റ്റീലിൻ്റെ എന്നാണ് പറഞ്ഞു കേട്ടത്. ജസ്റ്റ് ഒരു കമ്പനി എന്തോ ഉണ്ട്, അതിൻ്റെ ഒരു ഐറ്റം പാർട്സും കാര്യങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പോഴേ നമ്മുടെ ബാൽക്കണിൻ്റെ അപ്പുറത്തെ സൈഡാണത്. നോക്കിയേ, സാധനങ്ങളൊക്കെ കിട്ടണുണ്ടോ? ഫുള്ള് ഇരുമ്പാണ് കേട്ടോ. ഇരുമ്പൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കണത് പറഞ്ഞു സ്റ്റീല്. അത് നമ്മുടെ പഴയ സാ ഇരുമ്പുകളും കാര്യങ്ങളെല്ലാം രണ്ടാമത് റീയൂസ് ചെയ്യാൻ കണ്ടീഷനിലാക്കാന്നാ തോന്നുന്നുണ്ട്. കാണുമ്പോൾ അതാ തോന്നുന്നത്. കാരണം പഴയ പഴയ ഇരുമ്പ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ് മൊത്തത്തിൽ. കണ്ടോ, ടാറ്റ സ്റ്റീൽ എന്തോന്നാണ് ചോദിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. നോക്കി, ആക്ച്വലി നൈസാണ് കേട്ടോ സത്യം പറഞ്ഞ ആളുടെ വീടും കാര്യങ്ങളെല്ലാം. നമ്മുടെ സ്നേഹം നിറഞ്ഞ ജ്യൂസ് ഈ ചെറുതായിരിക്ക.
ഏ ചെറുത് ചക്കരക്ക് വേണം തണുപ്പ്.
എന്റെ കുഞ്ഞാപ്പി നിനക്കാടിയത്.
കാണിച്ചോ
അവളെല്ലാം കുടിക്കും. എടാ അത് പിടിച്ചോട്ടോ അവളെ.
ഷെറിമോളെ പിടിച്ചോട്ടാ. ശരി,
അവള് ചിലപ്പോ കുടിച്ചില്ല, കൊച്ചുമല്ല.
തണുപ്പുണ്ട് കേട്ടാടി, വേണമെങ്കിൽ നോക്കിയിട്ട് മതി.
തണുപ്പൊന്നും വിഷയമല്ല, ഞങ്ങൾ
ആണാ
ഇഷ്ടായില്ലേ?
ഇഷ്ടപ്പെടുവാന്ന്.
ചെറുമോള് വേണ്ടേ?
എനിക്ക് വേണ്ട.
ഷെറിമോള്?
എന്ത് എന്റെ ക്ഷമ കെടും ചേട്ടാ. ഞാൻ ഉറങ്ങി എണീക്കുമ്പോ അമ്മ പാത്രമായിട്ട് നിക്കണ്ടോ, പിന്നെ ഞാൻ അത് കഴിച്ച് കഴിഞ്ഞ് ഉറങ്ങി എണീക്കുമ്പോ അടുത്ത പാത്രമായിട്ട് നിക്കണ്ടോ, പിന്നെ ഞാൻ ഉറങ്ങി.
വെള്ളം ഇങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ കട്ടൊക്കെ കാച്ചിയൊക്കെ കൊടുക്കും.
അലിമ അലിമ എന്താ കുടിക്കുന്നത്?
ആൾക്ക് വെള്ളം പോലെ
ഊതി കുടിക്കേ, ഊതി കുടിക്കേ.
ജ്യൂസാണ്, ജ്യൂസ്.
അങ്ങനെ നമ്മൾ ഷെറിമോളെ കണ്ട ശേഷം നമ്മൾ തിരിച്ചു പോവുകയാണ്. എല്ലാവരും യാത്രയൊക്കെ നമ്മൾ പറഞ്ഞ് ഇറങ്ങിയാണ്. അപ്പോഴാണ് നമ്മൾ നമ്മുടെ ബാഗ് മറന്നു വെച്ചിരുന്നു. ആ ബാഗ് എടുക്കാൻ വേണ്ടി പോയിട്ട് നമ്മ പോയിട്ടുണ്ട്. സമയം രാത്രി ഇരുട്ടായിട്ടാ. നമ്മളിനി പോണത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചു തരാം സ്ഥലങ്ങളും കാര്യങ്ങളും. നമ്മൾ തിരിച്ച് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ടാസ്ക് ഉണ്ട്. നന്ദുന്നാ ലൈറ്റ് വെച്ചോ, ലൈറ്റ് വെച്ചോ.
ഇതന്നെയല്ലേ വഴി?
വഴി മോശമായത് കൊണ്ട് തന്നെ നമുക്ക് ഈ കണ്ടോ നൈറ്റിൻ്റെ ഒരു ഇതുണ്ട്. എന്നാലും എന്താ ആ ഒരു ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ ഒരു സൈഡിലുണ്ട് കേട്ടോ. ഒന്നോ രണ്ട് സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ കല്ലുകളും ചവിട്ടണ്ടാവും, ചില കല്ല് ഇളകി കിടക്കും.
ഏ നോക്കി സൂക്ഷിച്ചോണേ.
വഴികൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല മോശമായിട്ടുണ്ട് കേട്ടോ. സമയം ആറര ആയിട്ടുള്ളൂ, പക്ഷേ നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ട്. നമ്മളെ ഈ രാത്രി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഇവിടെ ഇട്ട കല്ലൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ ഒരു ഇതിൽ പോരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഈ വരാ ഈ ഇതിലേക്കുള്ളൊരു വഴിയാണ് മാത്രം ഒരു ചെറിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടുള്ളൂ. ഞങ്ങൾ അവസാനേ നമ്മുടെ മെയിൻ റോഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ ഉണ്ട്. റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് വെച്ചതാണ്. Okay okay bye.